Boom hi hello welcome to my channel. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പെരുന്നാൾ സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഇന്നത്തെ ദി- ദിവസമാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് വേറൊന്നുമല്ല ഗായ്സ്, എന്താണിത്? പുട്ട് പുട്ട് പുഴുങ്ങുവാണ്. നമ്മൾ ഇന്ന് മറ്റേ ചിരട്ടപ്പുട്ടുണ്ടാണ്. പിന്നെ നമ്മൾ ഡിഫറെൻറ്റ് സ്റ്റൈലിൽ നമ്മൾ പണ്ടത്തെ സ്റ്റൈൽ പിടിച്ചു നീളം പുട്ടാക്കി. അപ്പോൾ പിന്നെ വെയിൽ എടുത്താലൊന്നും ആരും ഉണ്ടാകുന്ന ആരും എണീച്ചിട്ടില്ല, അന്ന് അവധി ദിവസമായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അഞ്ചാറ് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് യാ പിന്നെ അല്ല പിന്നെ നമ്മൾ ദാൽ കറിയാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി മറ്റേ പഴമൊക്കെ ഉണ്ട്, ഒരു കുഞ്ഞിപ്പഴമൊക്കെ പുട്ടുമുണ്ട്. എന്നാലും എൻ്റെ സന്തോഷത്തിന് ഞാൻ ദാൽ കറി ഉണ്ടാക്കുക, എനിക്കിഷ്ടമാണ്. ദാൽ മീൻസ് പയറ്, പരിപ്പും തക്കാളിയൊക്കെ ഇട്ട്. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ കുക്കറിൽ വയ്ക്കുവാണ്. പിന്നെ ഇവിടുത്തെ ഏകദേശ വിശേഷങ്ങൾ, രാവിലെ സമയം ഒരു ഒൻപത് മണിയായിട്ടുണ്ട്. അപ്പോൾ ടാറ്റ ബൈ ബൈ. ജോലിക്ക് പോകുന്ന ആൾക്കാരെല്ലാം ജോലിക്ക് പോയി. എന്താണ് രാവിലത്തെ ഒരു ക്ലൈമറ്റ്, ചെറിയൊരു മഴയൊക്കെ ഉള്ളൊരു ദിവസം, മഴയും വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ്. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? നമ്മുടെ ടിലിഗർ, നമ്മുടെ എൻ എസും നമ്മുടെ സ്കൂട്ടി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ചാച്ചി ഇപ്പോൾ സ്കൂട്ടി എടുത്തുകൊണ്ട് പോകും, അത് വേറൊരു സത്യം തന്നെ. നമ്മുടെ മാവ് മൊത്തം മാങ്ങയായിട്ട് നിൽക്കുക. ഞാൻ കാണിക്കുന്നില്ല, കണ്ണെങ്ങാനും വിട്ട് പോയാലോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിക്കുന്നില്ല ഗായ്സ്. പിന്നെ നെക്സ്റ്റ് പിന്നെ എൻ്റെ കലാപരിപാടിയാണ്.
Boom. Hi hello welcome to my channel. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉരുളക്കിഴങ്ങ് അല്ല വെജിറ്റബിൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകണം. അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മൾ ആദ്യം ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ തൊലിയെല്ലാം പൊളിക്കുവാണ്. അപ്പോൾ ഞാനും ആ കൂട്ടരും കൂടിയാണ് ഉണ്ടാക്കണത്. അടുക്കളയിൽ അതിൻ്റേതായ നിർമ്മിതിക്കൽ പരിപാടികളാണ്. നമുക്ക് ഇതൊക്കെ പൊളിച്ച് സെറ്റ് ആയി കഴിഞ്ഞിട്ട് കാണാം. മുട്ടയുണ്ട്, നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് മസാലകളെല്ലാം ചേർത്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം ഇത് കഴിഞ്ഞ് കാണാം കേട്ടോ. കാണിക്കണേ ഡിഡി നോക്കടി, കളഞ്ഞോ? മൊത്തം കളഞ്ഞോ? അവസാനം ഗായ്സ് ഇങ്ങനെയായി ഗായ്സ്, കട്ട്ലേറ്റ് ഉണ്ടയായി മാറിയിരിക്കുന്നു. അത് വേഗം നമുക്ക് താമസം, നമുക്ക് വിശപ്പുള്ളത് കൊണ്ട് നമ്മൾ വേഗം ഉണ്ടയായിട്ട് ഉണ്ടാക്കി തിന്നു. കട്ടൻ ചായയുടെ. Bye bye, see you.